ഇനി മകയിരം നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ എന്ത് കാര്യത്തെയും വളരെ സംശയത്തോടു കൂടി മാത്രം നോക്കുന്ന ആളുകളായിരിക്കും. ഇവരുടെ മനസ്സിൽ ഇവരുടെ ജീവിതത്തെക്കുറിച്ച് എന്നും ഒരു ആശങ്ക നിഴലിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇവർ എന്ത് കാര്യത്തിനെയും വളരെ ഭയപ്പാടോടുകൂടി മാത്രമേ സമീപിക്കുവാനായിട്ടുള്ള സാധ്യതയുള്ളൂ. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഏത് ത്യാഗവും സഹിക്കാനും ഏത് അറ്റം വരെയും പോകുവാനും ഇവർ തയ്യാറാകും. സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരുപാട് ആത്മാർത്ഥത കാണിക്കുന്ന ഇക്കൂട്ടർക്ക് സുഹൃത്തുക്കൾ തിരിച്ച് ഇതുപോലെയുള്ള ആത്മാർത്ഥത കാണിക്കാറില്ല എന്നുള്ളത് ഇവരുടെ ജീവിതത്തിലെ ഒരു തിരിച്ചടിയായിട്ട് മാറാറുണ്ട്. അതുകൊണ്ട് മകയിരം നക്ഷത്രക്കാര് സുഹൃത്തുക്കളെ സ്നേഹിക്കുമ്പോഴും സുഹൃത്തുക്കൾക്ക് സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് ചാടി പുറപ്പെടുമ്പോഴും വളരെ ഒന്നുകൂടി ഒരു പലവട്ടം ചിന്തിച്ചിട്ട് വേണം ഇവർ അത്തരം കാര്യങ്ങൾക്ക് പോകാനായിട്ട്. ആരോടെങ്കിലും വിശ്വാസം തോന്നിപ്പോയാൽ അവരെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു പ്രകൃതക്കാരാണ് മകയിരം നക്ഷത്രക്കാരെ എന്ന് പറയുന്നു. അതുകൊണ്ട് മകയിരം നക്ഷത്രക്കാര് സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും പല സമയത്ത് സഹായിച്ചിട്ട് പല അബദ്ധങ്ങളിലും നഷ്ടങ്ങളിലും കഷ്ടങ്ങളിലും ഒക്കെ പോയി അബദ്ധങ്ങളിൽ പോയി ചാടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. കൂട്ടുകച്ചവടത്തിൽ മകയിരം നക്ഷത്രക്കാർ പൊതുവെ പരാജിതരായിട്ടാണ് കണ്ടുവരുന്നത്. മകയിരം നക്ഷത്രക്കാർക്ക് കൂട്ടുകച്ചവടം, പാർട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങിയവയൊന്നും അത്രയ്ക്ക് ശോഭനമല്ല എന്ന് വേണം കരുതാൻ. കാരണം ഇവരും പാർട്ട്ണർമാരെയും ചില സമയത്ത് സംശയത്തോടു കൂടി മാത്രമേ നോക്കുകയുള്ളൂ എന്നുള്ളതും അതിനൊരു പ്രധാനമായിട്ടുള്ള കാരണമായിട്ട് വേണം പറയാനായിട്ട്. ശത്രുക്കളെ സ്വാധീനിക്കാൻ ഇവർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു കഴിവുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ശത്രുക്കൾ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവർ പണമിടപാട് കാര്യങ്ങളിൽ പലപ്പോഴും അശ്രദ്ധ കാണിക്കും. ഇത് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുന്നതിന് കാരണമായിട്ട് വരും. തന്നിഷ്ടക്കാരായിട്ടുള്ളത് കൊണ്ട് ഇവർ ബന്ധുക്കളെയും മറ്റുള്ളവരെയും ദ്വേഷിക്കുന്നതായിട്ടും അതുകൊണ്ട് ബന്ധുക്കൾ ഇവരുടെ ജീവിതത്തിൽ അത്രയ്ക്ക് വലിയ സ്വാധീനങ്ങളൊന്നും തന്നെ ചെലുത്താറില്ല എന്ന് വേണം കരുതാൻ. കുടുംബജീവിതത്തിലും ഇവർ ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വരാറുണ്ട്. ജീവിത പങ്കാളിക്ക് പലപ്പോഴും നിരന്തരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുള്ളതും ജീവിത പങ്കാളിയെ സംശയത്തോടെ നോക്കുന്ന മകയിരം നക്ഷത്രക്കാരുമുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബജീവിതത്തിൽ ഇവർക്ക് ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വരികയും കുടുംബജീവിതത്തിൽ കലഹങ്ങളും മറ്റുമൊക്കെ ഒഴിയാതിരിക്കുകയും ചെയ്യാറുണ്ട്.
ഇവർക്ക് ഇവരുടെ പ്രായമായുള്ള ചില സമയങ്ങളിൽ ഇവർക്ക് എങ്ങനെയൊക്കെയാണ് ഗുണപരമായിട്ട് ഉള്ളത് നോക്കാം. എങ്കിൽ പോലും മകയിര നക്ഷത്രക്കാർ അധികം പണം മുടക്കി വലിയ ബിസിനസ്സോ കാര്യങ്ങളോ തുടങ്ങരുത് എന്ന് വേണം കരുതാനായിട്ട്. അങ്ങനെ ചെയ്യരുത്. ചെറിയ തരത്തിലുള്ള ബിസിനസ്സുകളോ ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാവുന്ന ബിസിനസ്സുകളോ ആയിരിക്കും മകയിരം നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ലത്. കൂടാതെ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാനായിട്ട് മകയിരം നക്ഷത്രക്കാർക്ക് സാധ്യത വളരെ കൂടുതലാണ്. 21 വയസ്സ് മുതൽ 31 വയസ്സ് വരെയുള്ള സമയം മകയിരം നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമായിട്ടാണ് കരുതി പോരേണ്ടത്. ബാല്യകാലത്ത് ഇത്തരക്കാര് മകയിര നക്ഷത്രക്കാര് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളും ആരോഗ്യക്കുറവും അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാറുണ്ട്. എന്നാലും 40 വയസ്സിന് ശേഷം മകയിര നക്ഷത്രക്കാർക്ക് നല്ല ഒരു ഉത്തമ കുടുംബ ജീവിതവും സന്താന ഗുണവും മറ്റും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. മകയിരം നക്ഷത്രക്കാര് ദേവഗണത്തിൽപ്പെട്ട ആളുകളും സ്ത്രീ യോനിക്കാരുമാണ്. ഇവരുടെ ഭൂതം ഭൂമിഭൂതമാണ്. ഭാഗ്യസംഖ്യ 3, 6, 9 ഇവയാണ്. ഇവർ ധരിക്കേണ്ടതായിട്ടുള്ള ഭാഗ്യരത്നങ്ങൾ വജ്രം, ഇന്ദ്രനീലം, മരതകം എന്നീ രത്നങ്ങളാണ്. ഇവരുടെ മൃഗം പാമ്പാണ്. അതുകൊണ്ട് സർപ്പാരാധന ഇവർക്ക് വളരെ അനുയോജ്യമായിട്ടുള്ളതും പാമ്പുകളെ ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളത് ഇവർ ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവരുടെ വൃക്ഷം കരിങ്ങാലി എന്ന് പറയുന്ന വൃക്ഷമാണ്. കരിങ്ങാലി വൃക്ഷം വെട്ടുകയോ മറ്റും ചെയ്യരുത്. കരിങ്ങാലി സംരക്ഷിക്കുന്നത് ഈ ജാതകക്കാർക്ക് നക്ഷത്രാൽ വളരെ ഗുണം ചെയ്യാനുള്ള ഒന്നാണ്. അതുപോലെ തന്നെ പക്ഷി എന്ന് പറയുന്നത് ഇവർക്ക് പുള്ള് എന്ന് പറയുന്ന പക്ഷിയാണ്.